സംശയം. ഇപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞു 21 ഭീകര കേന്ദ്രങ്ങളുണ്ട്, അതിൽ 9 ഇടത്താണ് ഈ അറ്റാക്ക് നടന്നത്. അത് തന്നെ 9 ഇടം എന്നത് ഒരുപക്ഷെ പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടാകില്ല, ഭീകരവാദ നേതൃത്വങ്ങൾ പ്രതീക്ഷിച്ചു പോലും ഉണ്ടാകില്ല.
ഇല്ല,
21 എന്നത് പ്രായോഗികമായും പല തടസ്സങ്ങളും ഒക്കെ ഉണ്ടാകുമല്ലോ. എങ്കിലും അടുത്തൊരു നീക്കത്തിലേക്ക് നമ്മൾ പോകും, അങ്ങനെ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
കാര്യം ഈ 9-ന് 21-നും ഒരെണ്ണം മുറുക്കെ, അതാണ് നെഞ്ചത്ത് കൊടുത്തത്, ഹൃദയത്തിൽ കൊടുത്തത്. അത് ബാക്കിയുള്ളതൊക്കെ ഇമ്മെറ്റീരിയൽ. ആ ഒരൊറ്റ അറ്റാക്ക് കൊണ്ട് തന്നെ അവരുടെ അവര് ഭയം ഓടുകയാണ്. രണ്ടാമത്, ഇന്നലെ ആ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി വളരെ കൃത്യമായിട്ട് പറഞ്ഞു, the unit commander got all the power to take the decision. അതാണ് എല്ലാവരും വെയിറ്റ്. ഞങ്ങളൊക്കെ കമാൻഡ് ചെയ്ത സമയത്തൊക്കെ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും വെളിയിൽ നിന്ന് ഓർഡർ, മേളിൽ നിന്ന് ഓർഡർ വരണം, നമ്മൾ ഫയർ ചെയ്യുന്നു, ഓക്കെ ഇത്ര round, you do this much, ഇതാണ് നമ്മൾ പറയുന്നത്. എന്നിട്ട് ബുള്ളറ്റ് കൗണ്ട് ചെയ്യും, എത്ര ബുള്ളറ്റ് നമ്മൾ യൂസ് ചെയ്തു. ഇപ്പൊ ഇനി ഇന്നും കൗണ്ട് ചെയ്യണ്ടെന്നേ, ഇപ്പൊ എത്ര എണ്ണം അപ്പുറത്തുണ്ടെന്നുള്ള, അപ്പുറത്ത് എത്ര എണ്ണം വീണു എന്ന് മാത്രം, എത്ര എണ്ണത്തിന്റെ തല കൊയ്തു എന്ന് മാത്രം, എത്ര എണ്ണം പോയി എന്നുള്ള റിപ്പോർട്ട് മാത്രം കൊടുത്താൽ മതി. അതാണ് യൂണിറ്റ് കമാൻഡേഴ്സിന് ഇപ്പൊ അധികാരം കിട്ടിയിരിക്കുകയാണ്. അതായത് അവിടെ എന്തൊക്കെ നടക്കുന്നു എന്ന് ഒരു കാര്യവുമില്ല. അത് റിപ്പോർട്ട് കറങ്ങി വരുമ്പോഴത്തേക്ക് ഇന്ന് ഉച്ച കഴിയും. കാര്യം യൂണിറ്റിൽ നിന്ന് ഇത്ര പേര് ഞങ്ങൾ അപ്പുറത്ത് ഇത് ചെയ്തു, അതിന്റെ എല്ലാം കൂടി ടോട്ടൽ കാൽക്കുലേഷൻ ഇന്ന് വൈകുന്നേരം മുതൽ നിങ്ങൾക്ക് കിട്ടാൻ തുടങ്ങും. കാര്യം ബോർഡറിലുള്ള കംപ്ലീറ്റ് യൂണിറ്റുകൾക്കും ഇൻഫൻട്രി യൂണിറ്റുകൾക്കും യൂണിറ്റ് കമാൻഡേഴ്സിന് ഓർഡർ കൊടുത്തിരിക്കുകയാണ്, ഉചിതമായ നടപടി, കർശനമായ തിരിച്ചടി എന്നുള്ള രീതിയിലാണ്. അപ്പൊ അത് നടക്കും. അതിന് ഒരു പ്രീ ഹാൻഡ് കൊടുത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അത്ര കർശനമായ ഒരു തിരിച്ചടിയിലേക്ക് നമ്മൾ പോകും എന്ന് തന്നെയാണ് രാജ്യവും പ്രതീക്ഷിക്കുന്നത്.